Hi guys, Bigg Boss Malayalam season സെവനിലെ live അപ്ഡേറ്റിലേക്ക് പോവാം. ഇന്ന് രാവിലെ പേടിത്തൊണ്ടനെയും അതുപോലെ തന്നെ ധൈര്യശാലിയെയും തിരഞ്ഞെടുക്കാനായിട്ട് BigBoss കൊടുത്തൊരു ടാസ്കിൽ ബിന്നി ധൈര്യശാലിയായിട്ട് തിരഞ്ഞെടുത്തത് അനീഷിനെയും പേടിത്തൊണ്ടനായിട്ട് തിരഞ്ഞെടുത്തത് ഒനിലിനെയുമാണ്. അനീഷിനെ തിരഞ്ഞെടുക്കാൻ കാരണം ഇന്നലത്തെ ബിഗ് ബോസിൻ്റെ ആ ടാസ്കിൽ അനീഷിന് കിട്ടിയ ടാസ്ക് ധൈര്യത്തോടെ ഏറ്റെടുക്കാൻ അനീഷ് തയ്യാറായി. ഈ സീസൺ മുഴുവൻ സംസാരിക്കാതെ നിൽക്കുക എന്ന് പറയുന്നത് അത്ര നിസ്സാരമായ കാര്യമല്ല. അങ്ങനെയുള്ള ചലഞ്ച് ഏറ്റെടുക്കുക എന്ന് പറയുന്നത് എവിക്റ്റായി പോകുന്നതിന് തുല്യമായൊരു ടാസ്ക്കാണ്. അനീഷ് ചെയ്തത് ശരിയോ തെറ്റോ എന്നല്ല ഞാൻ പറയുന്നത്, എന്ത് കാരണമായാലും അദ്ദേഹം അത് ഏറ്റെടുത്തു. ആ ഒരു ചലഞ്ച് ഏറ്റെടുത്തതിന് അദ്ദേഹത്തെ ഒരു ധൈര്യശാലിയായി കാണുന്നു എന്നാണ് ബിന്നി പറഞ്ഞത്. ഈ ഒരു റീസൺ അവിടെ ആരും ഇതേപോലെ പറഞ്ഞിട്ടില്ല. സംസാരിക്കാതെ നിൽക്കുക എന്ന് പറയുന്നത് ബിന്നി പറഞ്ഞതുപോലെ എവിക്റ്റ് ആവുന്നതിന് തുല്യമാണല്ലോ. അതുകൊണ്ട് തന്നെ എപ്പോൾ വേണമെങ്കിലും അയാൾക്ക് പുറത്തു പോകേണ്ടി വരും. കാരണം ഓഡിയൻസിന് അനീഷിനോടുള്ള താല്പര്യം കുറഞ്ഞു വരും. കാരണം ആക്റ്റീവായ ഒരാളോടായിരിക്കും ഓഡിയൻസിന് എപ്പോഴും താല്പര്യം ഉണ്ടാവുക. ഈ ഒരു പോയിന്റ് അവിടെ പറഞ്ഞത് ബിന്നി മാത്രമാണ്. കൂടുതൽ ലൈവ് അപ്ഡേറ്റിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക.